ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കേരളത്തിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന സുപ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അവിടുത്തെ തിരുനാളിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഒക്ടോബർ ഒന്നാം തീയതി നമ്മുടെ കൊരട്ടിപ്പള്ളിയിലെ തിരുനാളിന്റെ ഭാഗമായിട്ട് ലൈറ്റ് ഓൺ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. മനോഹരമായ ദീപാലങ്കാരം നമ്മുടെ മുമ്പിൽ കാണാൻ പറ്റും. വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ടാണ് നമ്മുടെ കൊരട്ടിപ്പള്ളി അലങ്കരിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ പള്ളിയിലെ തിരുനാളിന്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കുകയാണ്. ഒക്ടോബർ ഒമ്പതാം തീയതി നമ്മുടെ തിരുനാളിന് കൊടികയറും. വൈകിട്ട് നാല് മണിക്ക് ജപമാല, അതേ തുടർന്ന് കൊടികയറ്റം. അത് കഴിഞ്ഞ് അഞ്ചരയ്ക്ക് ടൗൺ കപ്പേളയിൽ, അതായത് കൊരട്ടിയുടെ ജംഗ്ഷൻ കപ്പോളയിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് അവിടെ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ തിരുനാൾ ദിവസമായ ഒക്ടോബർ പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിൽ, അതായത് ഒക്ടോബർ പന്ത്രണ്ട് ശനിയാഴ്ച കാലത്ത് അഞ്ചരയ്ക്ക് വിശുദ്ധ കുർബാന, തുടർന്ന് ഓരോ മണിക്കൂർ ഇടവിട്ടും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം തിരുനാൾ കുർബാന അഞ്ചരയ്ക്ക് ആഘോഷമായ തിരുനാൾ കുർബാന, തുടർന്ന് പ്രദക്ഷിണം പള്ളിക്ക് ചുറ്റും, അങ്ങനെ സമാപനം. അത് കഴിഞ്ഞ് വൈകിട്ട് അവസാന കുർബാന എട്ടരയ്ക്ക് ആണ്. തുടർന്ന് അന്നത്തെ പരിപാടികൾ അവസാനിക്കുകയാണ്. ഒക്ടോബർ പതിമൂന്ന് തിരുനാൾ ദിവസമായ ഞായറാഴ്ച കാലത്ത് അഞ്ചു മണിക്ക് അത്ഭുത പ്രവർത്തികയായ കൊരട്ടിമുത്തിയുടെ തിരുസ്വരൂപം ജനങ്ങളിലേക്ക് കാണാൻ അവസരം ലഭിക്കുകയാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന അത്ഭുത പ്രവർത്തികയായ പരിശുദ്ധ കൊരട്ടിമുത്തിയുടെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ തിരുസ്വരൂപം ജനങ്ങൾക്ക് താണു വണങ്ങുവാൻ വേണ്ടി രൂപക്കൂട്ടിലേക്ക് കൂടുതുറക്കുന്ന അതിമനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കാലത്ത് അഞ്ചു മണിക്ക് ആണ് കൂടുതുറക്കൽ ശുശ്രൂഷ. കേരളത്തിലും ലോകത്തിന് ചുറ്റുമുള്ള അനേകം ഭക്തജനങ്ങൾ മുത്തിയെ കാണാൻ അന്നേ ദിവസം മുത്തിയുടെ നടയിൽ എത്തുകയായിരിക്കും. മുത്തിയുടെ തിരുസ്വരൂപത്തിന്റെ മുന്നിൽ എല്ലാ ഭക്തജനങ്ങളും താണു വണങ്ങി വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം രൂപം പള്ളിയിൽ നിന്നും ഇറക്കി നേരെ രൂപക്കൂട്ടിലേക്ക് എടുത്തു വയ്ക്കുന്നു. മതഭേദമില്ലാതെ അമ്മയെ കാണാൻ, അമ്മയെ ഒറ്റുനോക്കാൻ വേണ്ടി ഒരുപാട് ഭക്തജനങ്ങളാണ് അന്നേ ദിവസം അമ്മയുടെ അടുത്ത് വരുന്നത്. ഈ പുണ്യഭൂമിയിൽ അമ്മയെ കാണാൻ, ഒരു നോക്ക് കാണാൻ, അമ്മയുടെ സന്നിധാനത്തിൽ അമ്മയുടെ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ വേണ്ടി ജാതി മതഭേദമില്ലാതെ ഓടിയെത്തുന്ന, അമ്മയുടെ അനുഗ്രഹങ്ങളാൽ നിറയുന്ന ഒരു പുണ്യഭൂമിയാണ് കൊരട്ടി. കൊരട്ടിമുത്തിയും കൊരട്ടി പള്ളിയുടെ പരിസര പ്രദേശങ്ങളും അന്നേ ദിവസം. അന്നേ ദിവസം മുത്തിയെ കാണാൻ ജനങ്ങൾ ഈ ചുറ്റും, നമ്മളിപ്പോ കാണുന്ന ഈ കടകളുടെ മുമ്പിലൊന്നും കടകൾ വന്നു തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ചുറ്റും ആൾക്കാരായിരിക്കും. ഒരു സൈഡ് പോലും ഒരു കാലുകുത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ല. തിരുനാൾ ദിവസമായ പതിമൂന്നാം തീയതി അത്രയും തിരക്കായിരിക്കും. ഇനി തിരുനാളിന്റെ തിരുനാൾ ദിവസമായ പതിമൂന്നാം തീയതി വൈകി ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഒരു കുർബാനയ്ക്ക് ശേഷം നാലങ്ങാടി ചുറ്റിയുള്ള പ്രദക്ഷിണമാണ്. അത്ഭുത രൂപം വഹിച്ചുകൊണ്ട് മുത്തിയുടെ നാലങ്ങാടി ചുറ്റിയുള്ള പ്രദക്ഷിണമാണ്.
രൂപവും വഹിച്ചുകൊണ്ട് വൈകുന്നേരം ഏഴ് മണിക്ക് ആ രൂപം അങ്ങാടികൾ ചുറ്റി പാക്കനാർ സംഘത്തിന്റെ വരവേൽപ്പും കഴിഞ്ഞ് നമ്മുടെ ഒരു പള്ളിയിലേക്ക് പ്രവേശിക്കുന്നു. അതായത് വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ രൂപം, അത്ഭുത രൂപം പള്ളിയുടെ ചുറ്റുമുള്ള പ്രദക്ഷിണത്തിന് ശേഷം വീണ്ടും രൂപക്കൂട്ടിലേക്ക് കയറ്റി വെക്കുന്നു. വൈകുന്നേരം ഏകദേശം പതിനൊന്നര ആകുമ്പോൾ രൂപം വീണ്ടും പള്ളിയിലേക്ക് എടുത്തു വെക്കുന്നു, രൂപക്കൂട്ടിലേക്ക് എടുത്തു വെക്കുന്നു. അതോടെ അത്ഭുത രൂപം ജനങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. ഇന്നേ ദിവസം മാത്രമാണ്, ഒരു ദിവസത്തിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് നമ്മുടെ മുത്തിയുടെ രൂപം ഇറക്കുന്നത്. ആ ദിവസമാണ് ജനങ്ങൾക്ക് താണു വണങ്ങാനും നേർച്ച കാഴ്ചകൾ ലഭിക്കാനുമുള്ള ഏക ദിവസം. ബാക്കി ദിവസങ്ങളിലെല്ലാം പള്ളിയുടെ അൾത്താരയുടെ മുകളിലായിരിക്കും മുത്തിയുടെ രൂപം. നീണ്ടു നിൽക്കുന്ന പെരുന്നാളാണ് കൊരട്ടിപ്പള്ളിയിലെ ഇത്. ഒക്ടോബർ പത്തൊമ്പത് ഇരുപതാണ് എട്ടാം മഠം. ഒക്ടോബർ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴാണ് പതിനഞ്ചാം മഠം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പെരുന്നാളാണ് കൊരട്ടിപ്പള്ളിയിലെ. ഇന്ന് ഒക്ടോബർ ഒന്നാം തീയതി കൊരട്ടിപ്പള്ളിയിലെ സ്വിച്ച് ഓൺ കർമ്മത്തിന് വന്നതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കടകൾ ഒന്നും വന്നിട്ടില്ല. കടയ്ക്ക് ചുറ്റും കുറച്ച് കുറച്ച് കടകളും കാര്യങ്ങളും വന്നിട്ട് വന്നിട്ടുള്ളൂ. ഇവിടെ പൊരിക്കട വന്നിട്ടുണ്ട്, അതുമാതിരി തന്നെ കരിമ്പിൻ ജ്യൂസിന്റെ കടകളൊക്കെ വന്നിട്ടുണ്ട്, ഏഹ് ബജ്ജിക്കട, അങ്ങനെ ഈ പള്ളിപ്പറമ്പ് മൊത്തം കടകളായിരിക്കും. മൊത്തം കടകളെന്ന് പറഞ്ഞാൽ മൊത്തം കടകള്. പള്ളിക്ക് ചുറ്റും കടകളായിരിക്കും. കടകളൊക്കെ ഇങ്ങനെ പണിത് തുടങ്ങിയിട്ടുള്ളൂ. കാരണം ഒക്ടോബർ ഒന്നായിട്ടുള്ളൂ. ഏകദേശം ഒരു പന്ത്രണ്ടാം തീയതി, ഒക്ടോബർ പന്ത്രണ്ട് ആകുമ്പോഴേക്കും വഴി മൊത്തം കടകളായിരിക്കും. കച്ചവടക്കാരെ കൊണ്ട് മൊത്തം നിറയുന്ന ഒരു പരിസരമാണ് ഏഹ് കൊരട്ടിപ്പള്ളിയുടെ ഇത്. ഇപ്പോൾ ഒക്ടോബർ ഒന്നാം തീയതി കടകളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ഇതിൽ വന്നിട്ട് ഒരു കരിമ്പിൻ ജ്യൂസ് കുടിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് കൊരട്ടിപ്പെരുന്നാൾ. അതുമാതിരിയാണ് കുലുക്കി സർബത്തും. അങ്ങനെ ഒരു കൊരട്ടി കരിമ്പിൻ ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. കരിമ്പിൻ ജ്യൂസിൽ ആ ചേട്ടൻ വളരെ ഭംഗിയായിട്ട് കരിമ്പിൻ ജ്യൂസൊക്കെ എടുത്ത് തന്നു കയ്യിൽ. ഏകദേശം ഈ കരിമ്പിൻ ജ്യൂസിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വാങ്ങിയത്. തിരുനാൾ ദിവസം റേറ്റ് കേട്ടുവെന്ന് അറിഞ്ഞുകൂടാ, എൻ്റെ നാൽപ്പത് രൂപയാണ് വാങ്ങിയത്. അങ്ങനെ കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച് ഞാൻ ഈ മെഷീനിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോ എവിടെയോ കണ്ട ഒരു പരിചയമുണ്ട്. നോക്കിയപ്പോ എന്താ, നമ്മുടെ പഴയ ഡീസൽ ബുള്ളറ്റിന്റെ എഞ്ചിനാണ് വെച്ചിരിക്കുന്നത്. അതാണ് ഇത്ര ഒരു പ്രത്യേകത. എവിടെയോ കണ്ടു പറഞ്ഞ ഒരു എഞ്ചിൻ പോലെ എനിക്ക് തോന്നി. ആ ജസ്റ്റ് നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താൻ വേണ്ടി പറഞ്ഞോളൂ. നമ്മുടെ അപ്പൊ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു, എടാ ഡീസൽ ബുള്ളറ്റിന്റെ എഞ്ചിനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പള്ളിയുടെ ഫ്രണ്ട് വശം നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കും. ഇവിടെ ഒരു കട മാത്രം വന്നിട്ടുള്ളൂ. ഒക്ടോബർ ഒന്നാം തീയതി ആയതുകൊണ്ട് ഈ ചുറ്റു പരിസരം ഒന്നും അനങ്ങാൻ പറ്റില്ല. ഒരു ആ സൂചി കുത്താൻ പോലും സ്ഥലം ഉണ്ടാകില്ല. അത്രയും ആൾക്കാരായിരിക്കും ചുറ്റും പരിസരങ്ങളിലൊക്കെ. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണ സഹായത്തോടെ നമ്മുടെ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തിന്റെ കിഴക്കിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന വേളാങ്കണ്ണി പള്ളി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേരളത്തിലെ ലൂർദ് എന്നറിയപ്പെടുന്ന ഏക ഒരു പള്ളി അത് കൊരട്ടിപ്പള്ളിയാണ്. കൊരട്ടിപ്പള്ളിയിലെ തിരുനാളിന്റെ വിശേഷം പങ്കുവെക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. മിതമായ ഒരു അറിവ് മാത്രമാണ്, ഇതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എല്ലാവർക്കും അത്ഭുത പ്രവർത്തികയായ വിശുദ്ധ കൊരട്ടിമുത്തിയുടെ തിരുനാൾ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
കൊരട്ടിപ്പള്ളിയുടെ ദീപാലങ്കാരത്തിന്റെ വീഡിയോ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മുടെ വേറൊരു ചാനലിന്റെ ലിങ്കാണ്. അപ്പോൾ ഒരിക്കൽ കൂടി മാതാവിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുണ്യഭൂമിയിൽ നിന്ന് വിട പറയുന്നു. എല്ലാവർക്കും മാതാവ് അനുഗ്രഹിക്കട്ടെ അവരുടെ കുടുംബത്തെ.